അടുത്ത കേരള ഗവർണർ അടുത്ത കേരള ഗവർണർ ആരാന്നറിയോ? പത്മജ വേണുഗോപാൽ. ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു മാസം കൂടി കഴിഞ്ഞാൽ അദ്ദേഹം ഒഴിഞ്ഞു പോകും. അദ്ദേഹം ഒഴിഞ്ഞു പോയി കഴിഞ്ഞാൽ വലിയൊരു സൊല്ല തീർന്നു എന്ന് കരുതിയിരിക്കുകയാണ് ഇവിടെ ഭരണ മറ്റേ എൽ ഡി എഫുകാർ, പിണറായി വിജയൻ. അതിന് പകരം വരുന്നത് പത്മജ വേണുഗോപാൽ. അവർ വന്ന കാര്യങ്ങളൊക്കെയും സുഗമമാവുമോ? ആരിഫ് മുഹമ്മദ് ഖാൻ വലിച്ചിട്ട എല്ലാ തടസ്സങ്ങളും മാറിപ്പോകുമോ? കണ്ടറിയണം. നമസ്കാരം. കേരളത്തിന്റെ മേലെ വട്ടമിട്ട് പിടിച്ചിരിക്കുകയാണ് ബി ജെ പി. പക്ഷേ ഉത്തരേന്ത്യ പോയി, അവിടെ അവരുടെ കുഴി അവരെന്നെ തോണ്ടിക്കഴിഞ്ഞു, യു പിയിലടക്കം. ഏതായാലും ഇവിടെ കേരളത്തിലെ പച്ച പരവതാനിയും ചുവപ്പ് പരവതാനിയും പിടിച്ച് നിൽക്കുകയാണ് ആൾക്കാർ. വരിക വരിക സോദര എന്ന് പറഞ്ഞ ആർ എസ്സുകാരോടെ. അപ്പം അത് ശരിക്കും മുതലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് മോഡിയും കൂട്ടരും. ആലിംഗനമാണ് ധൃതരാഷ്ട്രാലിംഗനം കേരളത്തിലെ. തമിഴ്നാട്ടിൽ പറ്റില്ല കേട്ടോ, തമിഴ്നാട്ടിൽ പറ്റില്ല, കേരളത്തിൽ. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ ചവറ് കണക്കിന് മന്ത്രിമാരെയാണ് അലോട്ട് ചെയ്യാൻ പോണെന്നാ കേൾക്കുന്നത്. സുരേഷ് ഗോപി അവിടെ വിദേശകാര്യമന്ത്രിയോ പ്രതിരോധ മന്ത്രിയോ അപ്രതിരോധ മന്ത്രിയോ എന്തൊക്കെയാവും അറിയില്ല, ഇതുവരെ ആയിട്ടില്ല. ഇന്ന് എപ്പോഴാണെന്ന് അറിയില്ല, ആവും, എന്തായാലും ആവും. പഴയ അപ്രമാദിത്വം ഇല്ലെങ്കിലും അപ്പുറത്തും ഇപ്പുറത്തും തെലുങ്ക് ദേശക്കാരും അപ്പുറത്ത് ജെ ഡി യു ഒക്കെ നിൽക്കണ കാരണമുണ്ട് വലിയ ചാട്ടം പറ്റില്ല, എങ്കിൽ പോലും ചെറിയ ചാട്ടമൊക്കെയും ചാടാൻ പറ്റുമല്ലോ. ഏതായാലും അവരുടെ ആലിംഗനം, ധൃത കേരളത്തിന് മേലുള്ള ആലിംഗനം ഒന്നുകൂടി മുറുകുകയാണ്, ധൃതരാഷ്ട്രാലിംഗനം പോലെ. ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹം കൃത്യമായിട്ടും ഗവർണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര മാത്രമേ ഉള്ളൂ. ഗവർണർ പദവിക്ക് വലിയ വിലയും നിലയൊന്നുമില്ല. അവിടെ ഇരിക്കുന്ന ഒരാള് നമ്മൾ പറയില്ലേ, നമുക്ക് ഇപ്പം എനിക്കിവിടെ ഒരു ചെറിയൊരു വീടുണ്ട്, ഇനി അപ്പുറത്ത് വലിയൊരു വീടുണ്ടെങ്കിൽ അവിടെ അപ്പുറത്തുള്ള ആളുകൾ പറയും, ഒരാളെ പറഞ്ഞു വെച്ചിട്ട് പറയും ഇടയ്ക്കൊന്ന് നോക്കണം കേട്ടോ അവിടെ, അത് ഗേറ്റിൻ്റെ ചാവിയൊന്നും കൊടുക്കില്ല, എത്രയേ ഉള്ളൂ ഗവർണർ പദവി. അതുകൊണ്ടാണ് ഇ എം എസ് പറഞ്ഞത് എന്തിനാണ് ഇങ്ങനെ ഒരു പദവി എന്ന് ചോദിച്ചത്. പക്ഷേ എങ്കിൽ പോലും കാലിൻ്റെ ഇടയിലേക്ക് കവണമെറിയുന്ന പോലെ, ഓടുന്ന ആളുടെ കാലിൻ്റെ ഇടയിലേക്ക് കവണമെറിഞ്ഞ് വീഴ്ത്തുന്ന പോലെ അത്യാവശ്യം ചുളുക്ക് വിദ്യകൾ കാണിക്കാൻ പറ്റും ഗവർണർക്കും എന്നുള്ളത് മദ്രാസ് ഗവർണറും തമിഴ്നാട് ഗവർണറും കേരള ഗവർണറും ഒക്കെ കാണിച്ചു കൊടുത്തിട്ടുള്ള കാര്യമാണല്ലോ അവിടെ കൽക്കട്ടയിലൊക്കെ. ഇപ്പൊ സുഗമമായിട്ട് ഭരണം നടത്തിക്കൊണ്ട് പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ സുഗമമായിട്ട് നടന്നു പോകുന്ന ഒരാളുടെ കാലും ഒരു ചേന കെട്ടി വെക്കുന്ന പോലെയാണ് ഈ ഗവർണർ പദവി. അപ്പൊ ആരിഫ് ആരിഫ് മുഹമ്മദ് ഖാൻ പോയി കഴിഞ്ഞാൽ കേരളത്തിലേക്ക് തട്ടാൻ പോകുന്ന പല കാരണ രാഷ്ട്രീയമായിട്ടുള്ള നേട്ടത്തിന് വേണ്ടിയിട്ടും കേരളത്തിലൊരു പിടി അത് ശരിക്ക് പിടിക്കാൻ വേണ്ടിയിട്ടും അവർ പറഞ്ഞയക്കാൻ പോകുന്നത് ഇതുവരെയുള്ള അറിവ് പ്രകാരം അത് പത്മജ വേണുഗോപാലിനെ ആയിരിക്കും. പത്മജ വേണുഗോപാലിനെ അവിടെ ഇവിടെ നിർത്തിയാൽ ജയിപ്പിക്കാനൊന്നും പറ്റില്ല. അതിനുള്ളൊരു രാഷ്ട്രീയ മുഖം അവർക്കില്ല. ആ രീതിയിൽ ജനങ്ങളുമായിട്ട് ബന്ധപ്പെടാൻ അവർക്ക് കഴിയില്ല. മുരളീധരൻ പറഞ്ഞ പോലെ വീടിനകത്തിരുന്നു കൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം അവർക്ക് പറ്റുള്ളൂ. ജനങ്ങളുമായിട്ട് സംവദിച്ചുകൊണ്ട് ജനങ്ങളുടെ വോട്ട് വാങ്ങിച്ച് ജയിക്കാൻ ഈ ജന്മത്തെ അവർക്ക് കഴിയില്ല. ഏതായാലും അവരെ നല്ലൊരു ആയുധമാക്കാൻ പോവുകയാണ് ബി ജെ പി. കോൺഗ്രസിന്റെ ആട്ടും തുപ്പും ഒക്കെ സഹിച്ചിട്ട് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി അവർക്ക് അത്ര വലിയ പ്രശ്നമല്ല. അത് കേരളത്തിന് മാത്രം ഓടുന്നൊരു തീവണ്ടിയാണല്ലോ. അപ്പം അതിൻ്റെ ഗതിയും ഇങ്ങനെയായി. എങ്ങനെയോ ഒരു സീറ്റ് കിട്ടി ലോകസഭയിൽ. എത്ര തന്നെ ഏത് രീതിയിൽ കണക്ക് കൂട്ടി കഴിഞ്ഞാലും സത്യം എന്താ, ഒരു സീറ്റ് മാത്രമേ അവർക്ക് കിട്ടിയിട്ടുള്ളൂ. ഒരു സീറ്റ് ബി ജെ പിയും പോയി, പതിനെട്ട് സീറ്റ് കോൺഗ്രസിനും പോയി. അപ്പൊ തോറ്റു. ഇവിടെയും അവരുടെ മൂലക്കല്ല് അല്ലെങ്കിൽ അടിവേര് ഇളകിയിരിക്കുകയാണെന്നർത്ഥം. അടിക്കല്ല് എന്തോ പറയണം, അങ്ങനെ എന്താ എന്ന് വെച്ചാൽ അങ്ങനെ പറയാം. അപ്പോൾ അതിലേക്ക് ഭാഗമായിട്ട് പിടിച്ച പിടി, അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെ അവിടെ ഉന്നതമായ പദവി, ഏതിനും വൈക്കോൽ തുറുവിൻ്റെ മേലെ കയറ്റി വെക്കുമോ അറിയില്ല. എന്താ ഈ ഉന്നതമായ പദവി? ഇവിടുന്ന് എല്ലാവരും ഇപ്പോൾ തൃശ്ശൂരിലുള്ള ജില്ലാ പ്രസിഡന്റും അയാളുടെ കൂട്ടാളികളും എല്ലാവരും കൂടിയിട്ട് അവിടെ ഇത് നടക്കുമ്പോൾ, എന്തായാലും പറയുക, അവിടെ സത്യപ്രതിജ്ഞ ചടങ്ങ് നടക്കുമ്പോൾ അവിടേക്ക് പോകാൻ പറ്റില്ല. അതിൻ്റെ പ്രാന്തങ്ങളിലൊക്കെ ആയിട്ട് സത്യപ്രതിജ്ഞ കഴിഞ്ഞ ഉടനെ തന്നെ സുരേഷ് ഗോപിയെ കാണാനൊക്കെ ആയിട്ട് ഇവിടുന്ന് പോകുന്ന ആൾക്കാരെയും പോകുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഇവരും പോകുന്നുണ്ട്. പക്ഷെ ഇവരുടെ പോക്കിന് വേറെ വേറൊരു മാനം കൊടുത്തിരിക്കുകയാണ് പത്രക്കാര്. ശോഭാ സുരേന്ദ്രനെ വിളിപ്പിച്ചു.
ഇപ്പൊ ജനങ്ങൾ മുഴുവൻ ഇപ്പൊ സംസ്ഥാന ശോഭാ സുരേന്ദ്രനെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാക്കുവോ, ഇന്ത്യൻ പ്രസിഡന്റാക്കുവോ, നാഷണൽ പ്രസിഡന്റാക്കുവോ, വനിതാ കമ്മീഷന്റെ ചെയർമാൻ ആക്കുവോ? ഇതൊരു സാധാരണ പോക്കായിരിക്കാനാണ് അങ്ങനെയാണ് ഞാൻ കരുതുന്നത്. ഞാൻ സാധാരണ പോക്കാണെങ്കിൽ അങ്ങനെ ആകട്ടെ. ഏതായാലും ശോഭാ സുരേന്ദ്രൻ ഉന്നതമായ പദവി, ഏതെങ്കിലും മരത്തിന്റെ കൊമ്പത്ത് പിടിച്ച് കയറ്റി ഇരുത്തുമെന്ന് അറിയില്ല, അതാണ് ഉന്നതമായിട്ടുള്ള പദവി. പണ്ടേ ഒരു ചെക്കനോട് പറഞ്ഞു, പെണ്ണിന്റെ വീട്ടിൽ പെണ്ണ് കാണാൻ പോകുമ്പോൾ നീ എപ്പോഴും ഉയർന്ന സ്ഥാനത്തിരിക്കണം, ഞാൻ ഉയർന്ന ആ ഒരു ഭാവത്തിലിരിക്കണം. ഇവൻ പോയിട്ട് അവരുടെ വീട്ടിൽ വൈക്കോൽത്തൂറുണ്ടായിരുന്നു, അതിന്റെ മുകളിൽ കയറി ഇരിപ്പായി. പെണ്ണു വീട്ടുകാർ എന്താ അവിടെ കയറിയിരിക്കണേ? അവന് പറയാൻ പറ്റും ഉന്നത സ്ഥാനത്ത് കയറിയിരിക്കാൻ എൻ്റെ വീട്ടുകാർ പറഞ്ഞിട്ടത് അവൻ അവിടെ ഇറങ്ങില്ല. എന്ന് പറഞ്ഞ ഉന്നത സ്ഥാനത്ത് ഉന്നത പദവി അതെന്താണെന്ന് അറിയില്ല. ഏതായാലും കരുണാകരൻ്റെ മകള് അവരുടെ മനസ്സിലുള്ളത് മുഴുവൻ ഇപ്പോൾ പ്രതികാര ചിന്തയാണ്. കരുണാകരൻ്റെ മകൾ എന്നുള്ള നിലയ്ക്ക് അവർക്ക് കിട്ടേണ്ടുന്ന കാര്യങ്ങൾ കിട്ടിയിട്ടില്ല എന്ന് അവർ പറഞ്ഞു, കൊടുത്തിട്ടുണ്ടെന്ന് ഇവർ പറയണു. ആങ്ങളെ പോലും എതിരാണ്, മുരളീധരൻ പോലും എതിരാണ്. ഏതെല്ലാം അവരുടെ കടുത്ത പ്രതികാര ബുദ്ധി, അതാണ് ആ ഒരു മനോഭാവമാണിപ്പോ ബി ജെ പി മുതലാക്കാൻ ശ്രമിക്കുന്നത്. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി നാളെ മൂന്നാമത് പ്രധാനമന്ത്രിയായിട്ട് അധികാരമേൽക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് കേരളത്തിൽ പരിശ്രമിച്ചവരുടെ കൂട്ടത്തിൽ പ്രത്യേകം കേരളത്തിൽ ഒരു തുടക്കം, ഒരു ഓപ്പണിംഗ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചവരുടെ കൂട്ടത്തിൽ ആരൊക്കെയുണ്ടോ അവർക്കൊക്കെയും അവിടെയും ഇവിടെ എന്തെങ്കിലുമൊക്കെയും എല്ലും കഷ്ണം വലിച്ചിട്ട് കൊടുക്കുമല്ലോ. നാളെയും ഇവർ വേണമല്ലോ. സ്വന്തം സഹോദരനെ തോൽപ്പിച്ച്, സ്വന്തം സഹോദരനെ മറ്റേ അപമാനിച്ച് എന്ന് വേണമെങ്കിൽ പറയാം. കരുണാകരൻ്റെ വീട്ടിൽ ബി ജെ പിയുടെ മറ്റേ ലഡ്ഡു വിതരണോ മീറ്റിങ്ങോ നടത്തി ആലോചിച്ച് നോക്കണം. കരുണാകരൻ അവിടെ നിന്ന് ഇറങ്ങി വരാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പം ശരീരമില്ലല്ലോ, ആത്മാവല്ലേ ഉള്ളൂ. ഏതായാലും കരുണാകരൻ മാർത്തടിച്ച് നിലവിളിച്ചിട്ടുണ്ടായിരിക്കും വീട്ടിൽ ബി ജെ പിക്കാർ വന്ന് കയറിയതിൻ്റെ പേരിൽ. ഏതായാലും പത്മജ വേണുഗോപാലിൻ്റെ അടക്കമുള്ള സഹായത്തോടു കൂടിയിട്ട് കേരളത്തിൽ അക്കൗണ്ട് തുറന്നു എന്നുള്ളത് സത്യമാണ്. അതിൻ്റെ പുറകിലെ ക്രിസംഖികളും ക്രിസ്ത്യാനികളാണെന്നുള്ളത് വേറെ സത്യം. വോട്ട് ഷെയറിൽ അതും അതും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും തിരുവാങ്കൂർ, കൊച്ചി തിരുവിതാംകൂർ ഭാഗത്ത് വോട്ട് ഷെയറിൽ വലിയ വളർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. ഏതായാലും അതിനുള്ളൊരു സമ്മാനം, ഒരു പ്രതിഫലം എന്നുള്ള രീതിയിൽ പലതും പലർക്കും കൊടുക്കും. പള്ളിക്കാർക്കും പട്ടക്കാർക്കും ഏത് സമയത്ത് വേണമെങ്കിൽ പ്രധാനമന്ത്രിയുടെ അടുത്ത് പോയി കിണുങ്ങാം, എപ്പോൾ വേണമെങ്കിൽ അനുവാദം കിട്ടും. അതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം പറയാനുള്ളത്, കേരളത്തിൽ സന്യാസിമാരില്ലേ? ചത്തോ? എല്ലാം ചത്തോ? എല്ലാം ചത്തുപോയോ? ചത്തിട്ടൊന്നുമില്ല. ഇതിനെ കാണാം ഇപ്പൊ യൂട്യൂബിലൂടെയാ വരവ്. അഷ്ടാംഗയോഗം ഗർഭിണികൾക്ക് പ്രയോഗിക്കാൻ പാടുണ്ടോ? ഇതൊക്കെയാണ് ഒരേ സന്യാസ വരിയന്മാരുടെ. ആർക്ക് വേണം? ഓരോരുത്തർ ചിലർ ഭാഗവതം, ചിലര് അഷ്ടവക്ര യോ, ഇതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേൾക്കാൻ എത്ര പേരുണ്ടെന്ന് അറിയോ? ആറു മാസം കൂടുമ്പോൾ എൺപത്തഞ്ച് പേരുണ്ടാവും. എന്തിനു വേണ്ടിയിട്ട് അവരുള്ളത് ചെയ്യണേന്ന് അറിയില്ല. ആർക്കും വേണ്ടാത്ത നായക്കാഷ്ടങ്ങളായിട്ട് മാറി കേരളത്തിലെ സന്യാസിമാര്. നേരെ മറിച്ച് ആ കൂറിലോസ് തിരുമേനി, ആ രസം എന്ന് വെച്ചാൽ തിരുമേനി എന്ന് പറഞ്ഞാൽ ആരാണെന്നറിയോ? തിരുമേനി പറഞ്ഞാൽ പണ്ടൊക്കെ അമ്പലത്തിലെ കോപ്പന്മാരെയാ തിരുമേനി എന്ന് പറഞ്ഞിരുന്നത്. ഇപ്പൊ തിരുമേനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഷപ്പുമാരാണ്. ആ വാക്ക് അവർ കടമെടുത്തു, അവർ പ്രയോഗത്തിൽ കൊണ്ടുവന്നു. ഇനിയിപ്പോ ആരെങ്കിലും പറയുകയാണ് എവിടെ പോവാ? തിരുമേനിയെ കാണാൻ പോവാ. ഓ അത് ശരി, അപ്പൊ അതിനിപ്പോ തൃശ്ശൂർ വരെ പോണ്ടേ? അല്ല, ഇവിടെ അടുത്ത്. അവിടെ എവിടെ തിരുമേനി? ഏ നമ്മുടെ അമ്പലത്തിലുണ്ടല്ലോ. ആ ആ തിരുമേനി. ആ ഞാൻ വിചാരിച്ചു യഥാർത്ഥ തിരുമേനിയാണെന്ന്. അത് തൃശ്ശൂരല്ലേ ഉള്ളൂ, പാലസിലല്ലേ ഉള്ളൂ, ബിഷപ്പ് പാലസിലല്ലേ ഉള്ളൂ. ഏതായാലും അസ്തപ്രജ്ഞരായി ഇപ്പോഴും ഗീതാജ്ഞ യജ്ഞം ഭാഗവത യജ്ഞ തീറ്റയും ഊണും തീറ്റയും കാലത്ത് മുതൽ വൈകുന്നേരം ചമ്പറം പടിഞ്ഞിരുന്ന് കാപ്പിളി കൂപ്പിളി കീപ്പിളി കൂപ്പിളി കാപ്പിളി എന്നും പറഞ്ഞ് എന്നും പറഞ്ഞ് അഷ്ടിക്ക് വക മുട്ടിക്കാൻ വേണ്ടി കഥകളുടെ മേലെ കഥകളും പറഞ്ഞ് അവരും കഥയില്ലാത്തവരായി മാറി, ഹിന്ദുക്കളും കഥയില്ലാത്തവരായിട്ട് മാറി. കണ്ടു പഠിക്കട്ടെ, മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും അവരുടെ ആചാര്യന്മാരെയും കണ്ട് പഠിക്കട്ടെ. കൂറിലോസ് തിരുമേനിക്കെതിരെ പിണറായി വിജയൻ അവിവേകി വിവേകമില്ലാത്തവെന്നൊരു വാക്ക് വിളിച്ചപ്പോഴേക്കും പൊട്ടിത്തെറിക്കുകയാണ് ഇവിടുത്തെ ചാനലുകൾ, പൊട്ടിത്തെറിക്കുകയാണ് ഇവിടുത്തെ ക്രിസ്ത്യാനികൾ. ഇവിടെ ഏതെങ്കിലും സന്യാസിയാ പറഞ്ഞാൽ അയാളെ ആ വിവേകി എന്നല്ല വിളിക്കുക, അവിടെ പോയിട്ട് അയാളെ തലതല്ലി പൊളിക്കും, ഒരാളും ചോദിക്കില്ല. സന്യാസിമാർ തമ്മിലടിയാണേ, അതാണ് സംഭവം. ആരാണ്ടാ വലിയ സന്യാസി എന്നുള്ളതാണ്. അത് പോട്ടെ, ഞാൻ കൂടുതൽ പറഞ്ഞു മാത്രമേ. ഏതായാലും കേരളത്തിൽ അത്ഭുതകരമായിട്ടുള്ള വളർച്ചയാണ് ഉണ്ടായിട്ടുള്ളത് ബി ജെ പിക്ക് വോട്ട് ഷെയറിൽ.
ബി ജെ പിയുടെ പ്രവേശനം നടത്തി. പദ്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് കടന്നു വന്നു. അത് വലിയൊരു കാൽവയ്പായി മാറി. അതേതായാലും അതുകൊണ്ട് പത്മജ വേണുഗോപാൽ എവിടെ ചെന്നാലും അവിടെ നശിക്കും എന്നൊക്കെ ആണല്ലോ കോൺഗ്രസ്സുകാരുടെ വെപ്പ്. അങ്ങനെ പറയുകയും ചെയ്തു. പക്ഷേ ഇവിടെ അങ്ങനെയല്ല ഉണ്ടായിട്ടുള്ളത്. അവരുടെ കടന്നു വരവ് എല്ലാം കൊണ്ടും ബി ജെ പി ഗുണമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതുവരെ കഴിഞ്ഞ എത്രയോ കാലഘട്ടമായി ഒരു സീറ്റിന് വേണ്ടിയിട്ട്, ഒരു നിയമസഭാ സീറ്റിന് വേണ്ടിയിട്ട് തലകുത്തി മറിഞ്ഞു. അവസാനം പത്മജ വേണുഗോപാൽ വന്നു. അവർ സുരേഷ് ഗോപിക്ക് വേണ്ടി വർക്ക് ചെയ്തു. അവരുടെ പല വർക്കുകളും പല പ്രവർത്തനങ്ങളും മനസാ വചസാ കർമ്മണയുള്ള പ്രവർത്തനങ്ങൾ മുരളിക്ക് മുരളിയുടെ ഗതികേടിലേക്ക് മുരളിയെ ഗതികേടിലേക്ക് നയിച്ചു. അപ്പം അതിൻ്റെ എല്ലാത്തിൻ്റെയും നന്ദി പത്രമായിട്ട് അവർക്ക് വലിയൊരു സ്ഥാനം ഛത്തീസ്ഗഡിലെ ഗവർണറാക്കുമെന്നാണ് പറഞ്ഞു കേട്ടത്. പക്ഷേ ഇപ്പൊ കേൾക്കുന്നത് അവരെ ഗവർണറാക്കും, കേരളത്തിൻ്റെ ഗവർണറാക്കും. ഇതാണിപ്പോ ഇപ്പൊ കേൾക്കുന്നത്. ഏതായാലും അതിന്റെ കൺഫർമേഷൻ പാർട്ടിയിൽ നിന്ന് ഒരു നിർദ്ദേശം ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ ഗവർണർ പദവി തന്നെയാണെന്നാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ബി ജെ പിക്കാരും പത്മജ വേണുഗോപാലും മറ്റെല്ലാവരും ഉറപ്പിച്ച് വെച്ചിട്ടുള്ളത്. ആരിഫ് മുഹമ്മദ് ഖാന്റെ പിൻഗാമിയായിട്ടായിരിക്കും വരിക. ആരിഫ് മുഹമ്മദ് ഖാൻ ഈ സെപ്റ്റംബറിൽ അദ്ദേഹത്തിൻ്റെ ജോലി അവസാനിക്കും. ഇനി രണ്ടാം ടൈം അദ്ദേഹത്തിന് കിട്ടാനുള്ള സാധ്യതയില്ല. ഇവിടെ മലയാളി ഗവർണർമാർ വന്നിട്ടില്ല. ഇവിടെ ഒരു വിശ്വ വി വിശ്വനാഥൻ, അദ്ദേഹം വി വിശ്വനാഥനാണോ ഏതോ എനിക്ക് എനിവേ ഒരാളോ മറ്റോ ഉണ്ടായിട്ടുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. ആയതുകൊണ്ട് തന്നെ ഒരു മലയാളി ഗവർണറെ കൊണ്ടുവയ്ക്കാൻ ശ്രമിക്കുകയാണ് ബി ജെ പി. അതിന് ചരടുവലികൾ വലിയ രൂപത്തിൽ നടത്തുന്ന മറ്റാരുമല്ല, സുരേഷ് ഗോപി തന്നെയാണ്. കാരണം അവിടെയും ഇവിടെയും ഇല്ലാതെ നിരാധാര നിരാധാരയായിട്ട് നടന്ന പത്മജയ്ക്ക് ഒരു സിംഹാസനം ഇട്ട് കൊടുത്തത്, ബി ജെ പിയിൽ സിംഹാസനം ഇട്ട് കൊടുത്ത് വിളിച്ചു വരുത്തി സിംഹാസനം ഇട്ട് കൊടുത്തത് സുരേഷ് ഗോപി തന്നെയാണ്.
തൃശ്ശൂരിലെ വിജയത്തിന്റെ വിജയം പത്മജയുടെ ബി ജെ പി പ്രവേശനം അതിന് കാരണമായിട്ടുണ്ട്. അത് സത്യമാണ്. അത് നെഗറ്റീവ് അർത്ഥത്തിൽ മുരളിയുടെ കുറേ വോട്ട് പോയി, കുറേ മുരളിയുടെ കുറേ വോട്ട് പോയി. കോൺഗ്രസിന്റെ വോട്ടാണ് പോയത്. കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന ക്രിസ്ത്യാനികൾ, ഒല്ലൂർ ക്രിസ്ത്യാനികളുടെയും ഇരിഞ്ഞാലക്കുട ക്രിസ്ത്യാനികളുടെയും വോട്ട് അത് കോൺഗ്രസ് നടത്തിയെടുത്ത് ബി ജെ പി ഇസ്ലാമോഫോബിയയുടെ പേരിൽ ബി ജെ പി കൊടുത്തു, മുസ്ലിം വിരോധത്തിന്റെ പേരിൽ. അതൊക്കെയാണ് സുരേഷ് ഗോപിയുടെ വിജയത്തിന്റെ പുറകിൽ. അതിന് വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് പത്മജയുടെ സാന്നിധ്യം തന്നെ. മുരളീധരനെതിരെ ശക്തമായിട്ടുള്ള നിലപാടുകൾ എടുത്തു. നിങ്ങളാരും വിഷമിക്കണ്ട, എൻ്റെ ചേട്ടനെ എനിക്കറിയാം, ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ ചേട്ടൻ എൻ്റെ ഒപ്പം വരും. ഇതൊക്കെ മുരളിക്ക് ഒരുപാട് ക്ഷീണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ബി ജെ പിക്കാരെയും ആർ എസ്കാരെയും വിളിച്ചു വരുത്തി മുരളി മന്ദിരത്തിൽ കരുണാകരന്റെ സ്വന്തം വീട്ടിൽ അവര് വേദിയൊരുക്കിയതൊക്കെ നമ്മൾ കണ്ടതാണ്. ഏതായാലും ഇനി നിയമസഭാ ഇലക്ഷൻ വരികയാണ് കേരളത്തിൽ. ആ സമയത്ത് കേരളത്തിൽ നിറഞ്ഞാടണം രണ്ട് മൂന്ന് കേന്ദ്രമന്ത്രിമാര്, ഉന്നത പദവി, അത്രയേ ഉള്ളൂ കേട്ടോ. ഉന്നത പദവിയുമായിട്ട് പത്മാ വേണ മറ്റേ ശോഭാ സുരേന്ദ്രൻ, അതോടൊപ്പം തന്നെ എല്ലാത്തിൻ്റെ മേലെയായിട്ട് ഗവർണർ സ്ഥാനത്തിരിക്കുന്ന പത്മജ, എല്ലാവരും കൂടി നിറഞ്ഞാടണം നിയമസഭയിൽ അക്കൗണ്ട് തുറക്കാൻ വേണ്ടിയിട്ട്. ഏതായാലും കേരളത്തിലെ കാര്യങ്ങൾ എങ്ങനെ വേണം, എപ്പോൾ വേണം, ആരെ കൊണ്ട് വേണം എന്നുള്ള കാര്യങ്ങൾ അത് ഈ സുരേഷ് ഗോപി പറഞ്ഞാൽ അത് അവസാനത്തെ വാക്കായി മാറിയിരിക്കുകയാണ്. ഇപ്പൊ തന്നെ പത്ത് പന്ത്രണ്ട് നിയമസഭ മണ്ഡലങ്ങളിൽ ബി ജെ പി മേജർ സ്ഥാനത്താണ്. തിരുവനന്തപുരത്ത്, കഴക്കൂട്ടത്ത്, വട്ടിയൂർക്കാവില്, നേമത്ത്, അതുപോലെ തന്നെ ആറ്റിങ്ങൽ, കാട്ടാക്കടയിൽ, തൃശ്ശൂരിലെ പുതുക്കാട്, ഇരിഞ്ഞാലക്കുട, നാട്ടിക, ഒല്ലൂര്, തൃശ്ശൂര് സിറ്റിയിൽ മണലൂര്, ഗുരുവായൂർ ഒഴികെ ബാക്കി എല്ലായിടത്തും ബി ജെ പി ഒന്നാമത് എത്തിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും തിരുവനന്തപുരം, അതുപോലെ നെയ്യാറ്റിൻകര, അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത്, കാസർഗോഡൊക്കെ രണ്ടാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. അപ്പം ഈ സാഹചര്യത്തിലെ എന്തോ അവൾ പറഞ്ഞില്ലേ, വീഴാൻ പോകുന്നവനെ പുറത്തിലൊരു തള്ളും കൂടി വെച്ചു കൊടുക്കുക എന്ന് പറഞ്ഞ പോലെ ബി ജെ പിയുടെ ഇപ്പോഴത്തുള്ള മുന്നോട്ടുള്ള ഗമനം, അതിൻ്റെ പുറകിൽ ഒരു ബാക്കപ്പ് കൂടി. ഉന്തി വലിച്ചു കൊണ്ടുപോകുന്ന കാള ഉന്തി വലിച്ചു കൊണ്ടുപോകുന്ന വണ്ടിയുടെ പുറകിലൊരു തള്ളു വെച്ചു കൊടുത്താൽ ആ കാളയ്ക്ക് വലിയ ഗുണമല്ലേ? ഇതുപോലെ പത്മജയെയും രംഗത്ത് അവതരിപ്പിക്കുകയാണ് ഗവർണറായിട്ട്. അപ്പൊ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ നിങ്ങളുടെ അടുത്ത് വോട്ട് ചോദിക്കാൻ വരുന്നത്, നിങ്ങളുടെ സിറ്റികളിൽ പ്രസംഗിക്കാൻ വരുന്നത് ആരൊക്കെയായിരിക്കും? കേന്ദ്രമന്ത്രിമാർ മലയാളത്തിൽ പ്രസംഗിക്കും. എല്ലാത്തിൻ്റെയും പുറകിൽ പരസ്യമായിട്ടല്ലാതെ പ്രത്യക്ഷത്തിലല്ലാതെ ഗവർണറും കളിക്കും. കേരളത്തില് നിയമസഭയിൽ, അടുത്ത നിയമസഭയിൽ ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വരെ ബി ജെ പിക്കാരുണ്ടാകുകയും ചെയ്യും. അങ്ങനെ ഉണ്ടായ ഞങ്ങൾക്കെന്താ എന്ന് കരുതുന്ന കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്. തുറന്നു പറഞ്ഞാൽ മുസ്ലിങ്ങൾ അവർ ഉറങ്ങുകയാണ്. നമ്മളീ കാടിനകത്തൊക്കെ ചില മൃഗങ്ങളിങ്ങനെ നായാട്ട് വരുമ്പോൾ പെട്ടെന്ന് പിടിക്കാം. കാരണം എന്താ അറിയാം, അവർ ഈ കണ്ടമാനം ആഹാരം കഴിച്ച് ചില ദിവസം കണ്ടമാനം ആഹാരം കിട്ടും. അത് സിംഹമാണെങ്കിലും കടുവയാണെങ്കിലും ചിലപ്പോൾ നല്ല ആഹാരം കിട്ടിയാൽ മത്തടിച്ച് കിടന്നുറങ്ങും. ഈ കരടിയുണ്ട്, കരടി, അത് മരത്തിന് മുകളിൽ കയറിയിട്ട് തേൻ കുടിച്ചിട്ട് ചിലപ്പോൾ അഞ്ചും ആറ് ദിവസം മത്തടിച്ച് കിടന്നുറങ്ങും. ഇതുപോലെ മത്തടിച്ച് കിടന്നുറങ്ങുകയാണ് മുസ്ലിങ്ങൾ, മുസ്ലിം ലീഗ്, മുസ്ലിം പ്രസ്ഥാനങ്ങൾ. അത്യാവശ്യം തമ്മിൽ അടിയുമുണ്ട്. ഇപ്പുറത്ത് അടിയൊഴുക്ക് നടക്കുകയാണ്, കാലിൻ്റെ അടിയിലെ മണ്ണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ നിറം മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ നിറം പച്ചയായിരുന്നു, പശ്ചിമഘട്ടം പച്ചയായിരുന്നു. അത് പ്രധാ അത് ക്രമാനുഗതമായിട്ട് ആ പച്ച വെട്ടി വെട്ടി കളയുകയാണ്. ആരാണ്? ക്രിസ്ത്യാനികളാണ്. പശ്ചിമഘട്ടം ഇല്ലാണ്ടാക്കുന്ന ആരാ? പച്ചയെ ഇല്ലാണ്ടാക്കുന്നത് ആരാ? പച്ചയുടെ അരി അടിവേര് കട്ട് ചെയ്യുന്നത് ആരാ? ക്രിസംഗികൾ. പച്ച പോയി കഴിഞ്ഞാൽ ബാക്കി എന്താ അവിടെ ഉണ്ടാവുക? മണ്ണിന്റെ നിറം കാവി നിറം. കേരളം കാവിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമസ്കാരം.